ആരാണ് മോനെ മഴ പെയ്യിക്കുന്നത്? ആരാണ് രാത്രിയെ പകലാക്കിയവൻ? ആരാണ് ഈ മാവിൻ്റെ മുകളിൽ മാങ്ങയുണ്ടാക്കിയവൻ? ആരാണ് ആ കാണുന്ന സൂര്യനെ ഉദിപ്പിച്ച് നമുക്ക് വെളിച്ചം പ്രകാശം തന്നവൻ? എന്തുവരെ എന്തൊരു ചൂടായിരുന്നു, ഇപ്പോൾ ആ സെൻട്രൽ എ സി ഇട്ട പോലെ തണുപ്പ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതാരാ തന്നത്, ഉണ്ടാക്കിയത്? അപ്പം ബദരീങ്ങളേന്ന് വിളിക്കാൻ പാടുണ്ടോ? സി എം മടവൂരേന്ന് വിളിക്കാൻ പാടുണ്ടോ? മമ്പ്രന്തങ്ങളേന്ന് വിളിക്കാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ വിളിച്ചാൽ ഇന്നലെ ജിഗ പുക പോലത്തെ ചൂടായിരുന്നു ഇന്നലെ ഈ നേരത്തെല്ലാം ഇവിടെ. അൽഹംദുലില്ലാ, ഇപ്പോൾ നല്ല സുഖസുന്ദരമായ കാലാവസ്ഥ. അള്ളാഹു അല്ലാതെ ഈ മേഘം ഈ മേഘം മഴ മേഘങ്ങൾ കൊണ്ടുവന്ന് മഴമേഘങ്ങളാക്കി നമുക്ക് തണുപ്പിച്ച് തരാൻ ആരെ കൊണ്ട് കഴിയും? നമ്മൾ രജിസ്റ്റിട്ടാൽ അതിന് ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കണം. എന്നാൽ ഇതിന് വല്ലതുണ്ടോ? എന്നിട്ട് മനുഷ്യൻ നന്ദി കേട് ചെയ്യും. ഈ തെങ്ങിൻ്റെ മുകളിൽ എത്രയോ മുകളിൽ തേങ്ങ കൊണ്ടുപോയി കായ്പിക്കുന്ന അള്ളാഹു എന്താ താനെ കായ്ക്കുന്നതാണോ? ഇതെല്ലാം ആരുണ്ടാക്കി തന്നു? ആരാണിതെല്ലാം സംവിധാനിച്ചു തന്നത്? അള്ളാ, മാഷാ അള്ളാ. അപ്പോൾ ബദരീങ്ങളാൽ തുണയേക്കണം യാ റബ്ബന എന്ന് വിളിക്കാൻ പാടില്ല. അള്ളാഹുവിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. അല്ല മോനെ, അള്ളാഹിനെ മാത്രം. ബദരീങ്ങളെ എന്നെല്ലാം വിളിച്ചാൽ എന്താവും? അള്ളാഹ് ശിക്ഷിക്കും അല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
بأهل البدر يا الله إن الآفات وال ومن هم ومن غمة بأهل البدر يا الله.
ആകാശത്തുനിന്ന് വെള്ളമിറക്കി തരികയും ഫഅഖറജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് ഉപജീവനത്തിനായി കായ്കനികൾ ഉൽപ്പാദിപ്പിച്ചു തരുകയും ചെയ്തത്. മഴ പെയ്യിപ്പിച്ചു തന്നത് ആരാണ്? ഇതുവരെ നല്ല ചൂടുണ്ടായിരുന്നു, ഇപ്പം മഴ തണുത്തു, ഒരു സെൻട്രലൈസ് വെച്ച പോലെ ഉണ്ട് അല്ലേ?
നല്ല മഴ, വെട്ടി മഴ.
ഇത് ആരെക്കൊണ്ടേയും സാധിക്കുമോ?
ഇല്ല,
ഇതിന് ബദരീങ്ങൾക്ക് വല്ല പങ്കുണ്ടോ?
ഇല്ല.
സി എം മടവൂരിന് വല്ല പങ്കുണ്ടോ? മമ്പ്രതങ്ങൾക്ക് ഇതിൽ വല്ല പങ്കുണ്ടോ?
അള്ളാഹുവിനെ അള്ളാഹുവിനെ കഴിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഒരു പങ്കില്ലാത്ത ഒരാൾ ഇതിലെങ്ങനെ ചേർക്കും? ഇപ്പോൾ നമ്മളൊരു കച്ചവടം തുടങ്ങുകയാണ്. ആ കച്ചവടത്തിൽ വന്നിട്ട് ഒരാൾ പറയാണ് എൻ്റെ പങ്കുണ്ടോ നാളെ തരാം, കൊടുക്കുമോ?
ഇല്ല.
ഇപ്പം നമ്മളെ സ്ഥലം വീട് നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മളെ മക്കൾ കാണില്ലേ? എന്നാൽ നമ്മൾ വിചാരിക്കും ആയിക്കൂടെ പോകുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു പരിചയക്കാരനൊക്കെ എഴുതി വെച്ചാൽ സമ്മതിക്കുമോ?
പറ്റില്ല.
അപ്പോൾ ഇതിലൊന്നും പങ്കുചേർക്കാൻ കഴിയില്ലെങ്കിൽ മഴ പെയ്യിക്കുന്നവൻ അള്ളാഹു, ഇത് ആകാശഭൂമികൾ സൃഷ്ടിച്ചവൻ അള്ളാഹു, കായ്കനി ഉൽപ്പാദിപ്പിച്ച് തന്നവൻ അള്ളാഹു, നമുക്ക് മക്കളെ കുട്ടികളെ തരുന്ന അള്ളാഹു. ആ അള്ളാഹുവിനോട് എങ്ങനെ പങ്കെടുത്ത് അള്ളാഹു സമ്മതിക്കും? അതാണ് അള്ളാഹു പറഞ്ഞത്, ഒമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരാണോ അള്ളാഹുവിൽ പങ്കു ചേർത്തത് അവൻ അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കിയോ മഅ്വാഹുന്നാർ, അവനെന്നും നരകമായിരിക്കും. ഫഅഖറജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും. ആ മഴ മുഖേന നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ കായ്കനികൾ ഉൽപ്പാദിപ്പിച്ചും ചെയ്തത് അള്ളാഹുവാണ്. വസഖറ ലക്കുമുൽ ഫുൽക ലിതജ്രിയ ഫിൽ ബഹരി അംരി ബി അംരി. കടലിലൂടെ സഞ്ചരിക്കുന്നതിനായി അവൻ നിങ്ങൾക്ക് കപ്പലുകൾ വിധേയമാക്കി തരികയും ചെയ്തിരിക്കുന്നു. ഒരു ഇരുമ്പിൻ്റെ കഷ്ണം കൊണ്ടുപോയി കടലിലിട്ടാൽ താന്നു പോകും, പക്ഷെ കപ്പൽ താവൂല. അള്ളാഹു അതിനനുസരിച്ചാണ് കടലുണ്ടാക്കിയത് ആ സാന്ദ്രതയിൽ. സുബ്ഹാനല്ലാഹ്. വസഖറ ലക്കുമുൽ അൻഹാർ. അവൻ നദികളെയും നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. വസഖറ ലക്കുമുശ് ശംസ വൽ ഖമറ ദായിബൈൻ. സൂര്യനെയും ചന്ദ്രനെയും പതിവായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിലയിൽ അവൻ നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. ഈ സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ നേരം വെളുക്കുമായിരുന്നു. അപ്പം ആരാണിത് കൊണ്ടുവന്ന് തരുന്നത്? അള്ളാഹു അല്ലാതെ ആർക്കും വലിയ ശക്തിയുണ്ടോ? ഒരു ശക്തിയില്ല. വസഖറ ലക്കുമുൽ ലൈല വന്നഹാർ. രാവും പകലും മാറ്റിമറിക്കുന്നവനോ അതും അള്ളാഹു നമുക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. ഇനി ഇനി അള്ളാഹ് പറയുന്നൊരു വാക്ക്, വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂ. ആവശ്യപ്പെട്ടതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്ക് അവൻ തന്നിരിക്കുന്നു. വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂ വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ കണക്കെടുക്കുവാനായില്ല. അത്രമാത്രം അനുഗ്രഹം നമുക്ക് തരുന്ന അള്ളാഹു. എത്ര നമ്മളും ചിന്തിച്ചോ, ഓരോരുത്തരും ചിന്തിച്ചു നോക്കിയാൽ മതി. ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. തീർച്ചയായും മനുഷ്യൻ അക്രമകാരിയും നന്ദി കെട്ടവനും തന്നെയാണ്. അള്ളാഹുവിനോടൊന്നിനെയും പങ്ക് ചേർക്കരുത്. പങ്ക് ചേർത്താൽ അള്ളാഹു അമ്മലെ സ്വീകരിക്കും. അന്നും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള സമയമാണ് ഇൻഷാ അള്ളാഹ്.